ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. തിരുവനന്തപുരത്തെ വഴുതക്കാട് ഹോട്ടൽ കഫേ എന്ന പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ ജസ്റ്റിൻ രാജ്. ഇവർ പൊതുവെ നാലുടമയാണ്. ഇദ്ദേഹം ആണ് കാര്യങ്ങളൊക്കെ രാവിലെ ഈ കടകളൊക്കെ തുറക്കുന്ന ഇദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ രാവിലെ അദ്ദേഹം വന്നു കടയൊക്കെ തുറന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് ഈ 2 സ്റ്റാഫുകൾ, രാജേഷും പിന്നെ നേപ്പാൾ സ്വദേശിയായ ഒരു ഡേവിഡ് എന്തോ വേറെ എന്തോ കൂടി അവൻ്റെ തലക്കെട്ടുണ്ട്, ഇതിൻ്റെ പേരുണ്ട്. അപ്പോൾ ഡേവിഡ് എന്ന് കൂട്ടിക്കാം. അപ്പോൾ ഇവർ 2 ദിവസമായിട്ട് വന്നിട്ട് പിന്നെ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്ഥിരം വെള്ളടിയാന്നുള്ളൊരു കംപ്ലൈൻറ്റ് മറ്റുള്ള സ്റ്റാഫുകളിൽ നിന്ന് കിട്ടിയിരുന്നു. കിട്ടിയ സമയത്ത് അദ്ദേഹം പോയി ചോദിച്ചു, എന്നാൽ അതൊന്ന് പോയി നോക്കാം, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്റ്റാഫുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാണ് ബുദ്ധിമുട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് ജോലിക്ക് ചെല്ലത്തില്ല, ജോലിക്ക് കയറത്തില്ല. അങ്ങനെ ആകുമ്പം അത് പിന്നെ അവിടുത്തെ മറ്റുള്ള സ്റ്റാഫുകളെയും ബാധിക്കും. കാരണം രണ്ടാളുടെ കുറവ് വരുമ്പം എന്താണെന്ന് അറിയാമല്ലോ സ്വാഭാവികമായിട്ട്, ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ സ്ഥിരം മദ്യപിക്കുന്ന ആൾക്കാരുമാണ്. അതുപോലെ തന്നെ ഇവർ ഒരുപാട് ക്രിമിനൽ കേസുകൾ പ്രതികളുമാണ്. ഈ രാജേഷൻ എന്ന് പറയുന്നവൻ ബോക്സിംഗ് താരം കൂടിയാണ്. അപ്പോൾ ഇവർ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജസ്റ്റിൻ രാജ്, ഈ മുതലാളി, അദ്ദേഹം എന്നാൽ ഇവർക്ക് ഇവരുടെ അക്കോമഡേഷൻ ഇല്ലേ, ഇവരെ വാടകയ്ക്ക് കൊടുത്ത് ക്വാർട്ടേഴ്സ് ഉണ്ട് വീട്, അതൊക്കെ ഈ ഹോട്ടൽ മുതലാളി എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ പോയി ചോദിക്കാന്ന് വെച്ചു. ചോദിക്കാമെന്ന് വെച്ച് ചെല്ലുമ്പോൾ ഉണ്ട് അവിടെ രണ്ടാളും മദ്യപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് അയാൾ ചോദിച്ചു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടായി. വാക്കേറ്റം ഉണ്ടായ സമയത്ത് ഇദ്ദേഹത്തിന് പൊതുവെ ആരോഗ്യമില്ല. ഇയാൾക്ക് എന്തോ ഒരു ആൻജിയോപ്ലാസ്റ്റിക് സർജറിയൊക്കെ കഴിഞ്ഞ ഒരാളാണ് ഇദ്ദേഹത്തിന്. അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡേവിഡ് ഈ രാജേഷും അപ്പം ഈ മർദ്ദ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായ സമയത്ത് ഈ രാജേഷ് ഇദ്ദേഹത്തെ മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ നേപ്പാൾ സ്വദേശിയായ ഡേവിഡും കൂടി ഇവർ രണ്ടാളും കൂടി മർദ്ദിച്ചു. അപ്പം ഈ രാജേഷ് കൈ ചുരുട്ടി നെഞ്ചും കൂടി ഇടിച്ച് പൊട്ടിച്ചതായിട്ടുണ്ട്. അതേപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്കിൽ വലിയൊരു ആഴത്തിലൊരു ക്ഷതമുണ്ട്. ഇങ്ങനെ ഈ 2 കാരണത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം മരിക്കാൻ കാരണം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ റൂമിലിരുന്ന് മദ്യപിക്കുന്നു, ജോലിക്ക് പോരുന്നില്ല. അപ്പോൾ ഇത് ചോദ്യം ചെയ്തു. അപ്പോൾ ഇത് ചോദ്യം ചെയ്തതിൻ്റെ വൈരാഗ്യത്തിലാണ് ഇവർ കൊല്ലാൻ കാരണം. അപ്പോൾ ഇവർ രണ്ടാളും മദ്യലഹരിയിലായിരുന്നു. ഇപ്പം ആദ്യം പറഞ്ഞ് ഇവരെ 2 ദിവസം മുന്നേ കേട്ട വാർത്ത പറഞ്ഞു ഇവരെ റൂമിൽ നിന്ന് ഇറക്കി വിടാൻ ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങാൻ പറഞ്ഞതിന് ശേഷം അപ്പോഴാണ് കൊലപാതകം നടന്നതെന്നുള്ളത്. പക്ഷേ അതല്ല, ഇവർ 2 ദിവസം ഡ്യൂട്ടിക്ക് ചെയ്തില്ല. അപ്പം രാവിലെ ഇദ്ദേഹം ഈ ഹോട്ടലിലെ മറ്റു സ്റ്റാഫുകളൊക്കെ പറഞ്ഞതനുസരിച്ച് പോയി നോക്കിയാണ്. പോയി നോക്കി അവിടെ ഇങ്ങനെ വർത്തമാനമായ സമയത്ത് അവിടുന്ന് ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കാരണം ഇവർ രണ്ടാളും നല്ല മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരി ഇവൻ ഈ രാജേഷ് എന്ന് പറയുന്ന അടിമലത്തുറ സ്വദേശിയാണ്. തിരുവനന്തപുരം ഭാഗത്ത് ഏതൊരു അവിടെ തന്നെയാണ് ഈ സ്ഥലം. ഈ ഡേവിഡ് നേപ്പാൾ സ്വദേശിയാണ്. അപ്പോൾ ഇവരെ രണ്ടാളെയും പിടിക്കണം.
പിടിക്കാനായിട്ട് അപ്പോൾ ഇവർ ഒരു തീരുമാനമായി. അപ്പോൾ ഇങ്ങനെ ഇവിടെ കടന്നു കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല, നമ്മളെ പോലീസ് എന്തായാലും പൊക്കും. അപ്പോൾ ഇവർ മൃതദേഹം ഈ ഡേവിഡ് ജസ്റ്റിൻ രാജിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവർ ഇതിൻ്റെ ഈ അക്കോമഡേഷൻ്റെ ബാക്കിൽ പുറകിൽ കൊണ്ടുപോയിട്ട് പറമ്പിൽ മൂടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ സമയമായിട്ട് ഇവരെ കാണാനില്ല. കാണാനില്ലാത്തപ്പം ഹോട്ടൽ മാനേജരും സുഹൃത്തൊക്കെ ആയിട്ടുള്ള അവരും മറ്റുള്ള ജീവനക്കാരും ഇതെന്താണെന്ന് വിവരം അറിയാനായിട്ട് ചെന്നു. അപ്പോൾ ആദ്യം ഫസ്റ്റിലെ ഇവരെ പോയി നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല, ബൈക്കൊന്നും കാണാനില്ല. അപ്പോൾ ഇദ്ദേഹം മറ്റേ ഈ പിന്നെ അവിടുത്തെ സുഹൃത്തിൻ്റെ ആ സുഹൃത്ത് മാനേജരും കൂടി ഒരാളുടെ അദ്ദേഹത്തിൻ്റെ ബൈക്കിനാണ് പോകുന്നത്. ആ ബൈക്കിന് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ ബൈക്ക് കാണാനില്ല. എന്നാൽ ശരി, എന്നാൽ വേറെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാകുമെന്ന് കരുതി. ഇപ്പോൾ ഉച്ചയായിട്ടും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഹോട്ടലിലെ ജീവനക്കാർക്കൊരു സംശയം. മറ്റുള്ള ഹോട്ടലിലെ ജീവനക്കാരും ഈ ഇവർ മാനേജരും എല്ലാവരും കൂടി പോയി നോക്കുമ്പം അവിടെ മൂടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തല്ലിക്കൊന്ന് അവിടെ പായ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഈ ഡേവിഡ് ഈ ജസ്റ്റിൻ രാജിൻ്റെ പോക്കറ്റിൽ, ഈ മുതലാളിയുടെ പോക്കറ്റിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അതുമായിട്ട് അവിടുന്ന് മുങ്ങി. അവിടുന്ന് മുങ്ങിയിട്ട് ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് ഈ അടിമലത്തുറ രാജേഷിൻ്റെ വീട്ടിൽ. അപ്പോൾ രാജേഷ് ഇവരും കൂടി ഒരു പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ രാജേഷ് പറഞ്ഞു, ആടാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം, അവിടെ നിന്ന് കുടിക്കുക, ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് എന്തായാലും പൊക്കും. അപ്പോൾ എവിടെയായാലും പോലീസ് പൊക്കും എന്നുള്ള കേരള പോലീസ് സമ്മർദ്ദന്മാരാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. എവിടെയായാലും പോലീസ് പൊക്കും. അവിടെ പോയിരുന്ന് കഴിഞ്ഞാലും പോലീസ് പൊക്കും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവർ അങ്ങോട്ട് മുങ്ങിയത്. അവിടെ മുങ്ങി ഇവരെ തെരഞ്ഞിട്ട് ഒരു വിവരം കിട്ടില്ല. വൈകുന്നേരമായിട്ട് ഇവരെ ലൊക്കേഷനൊക്കെ പിടുത്തം കിട്ടി, ഇവരെ പൊക്കി. രണ്ടാളെ പോലീസ് പിടിച്ചിപ്പം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തതിൻ്റെ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ ഹോട്ടലിൽ നിന്ന് മദ്യപിച്ച് ഇറങ്ങി പോകാൻ പറഞ്ഞു, എന്താ ജോലിക്ക് കയറാണ്ട്. അപ്പോൾ ഇത് ഈ ഇദ്ദേഹം ചെയ്ത് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഇവർ അങ്ങോട്ട് വക്കാണുമായി. അതായത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കറ്റെന്ന് പറഞ്ഞപ്പോൾ ഈ ഡേവിഡും ഈ രാജേഷ് എന്ന് പറയുന്ന ഈ ബോക്സിംഗ് താരവും ഇവർ രണ്ടാളും ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ ഹോട്ടലിൽ ജോലി വേണ്ട, ഞങ്ങൾ വേറെ എവിടെയും പോവാം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, സ്വാഭാവികമായിട്ടും നിങ്ങൾ ജോലി ചെയ്യണ്ട, എൻ്റെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി തരിക, എനിക്ക് ഇവിടെ ഇരുന്ന് കുടിക്കാൻ പാടില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും റൂമെടുത്ത് കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ അത് നിങ്ങളിഷ്ടം, പക്ഷേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ജോലി ചെയ്യണം. അപ്പോൾ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിന്നാൽ മതി, പക്ഷേ ഇവിടെ ഈ പരിപാടി നടക്കില്ല. അത് സ്വാഭാവികമായിട്ട് ആ ഹോട്ടൽ മുതലാളിയല്ലേ, ഏതായപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെ, ഞാനായാലും ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഇവർ രണ്ടാൾ നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാരാണ്. പോരാത്തിന് ഈ രാജേഷ് ബോക്സിംഗ് താരമാണ്. അപ്പോൾ പിന്നെ ഈ ബോക്സിംഗ് മോഡലിലുള്ള ഇടിയാണ് ഇദ്ദേഹത്തെ ഇടിച്ചത്. അങ്ങനെ ഇടിച്ച് മറ്റവനും കൂടി തല്ല ഇതിൻ്റെ ഒപ്പം ആക്രമിക്കാൻ കൂടി. ആക്രമിച്ച് കഴിഞ്ഞപ്പോൾ ഇവനെ പിടിച്ച് മറ്റവൻ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഈ ഹിന്ദിക്കാരൻ ഈ കൊലപാതകം ചെയ്തതിന് ശേഷം ഇവന് യാതൊരു കൂസലുമില്ല. ഹിന്ദിക്കാരൻ പേടിച്ചു. ഹിന്ദിക്കാരൻ പറഞ്ഞു, പേടിച്ച് എവിടെ മാളത്തിൽ പോയി ഇവൻ്റെ റൂമിൽ അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരിക്കുന്ന സമയത്ത് ഇവനെ പിടിച്ച വഴിക്ക് ഹിന്ദിക്കാരനോട് ചോദിച്ചു, ഹിന്ദിക്കാരനെയും പിടിച്ചു. അങ്ങനെ രണ്ടാമത് പോലീസ് കൊണ്ടുപോയി. ഇതാണ് സംഭവം. അപ്പോൾ ഏതൊരു ഹോട്ടൽ മുതലാളിക്കും ഇത് സംഭവിക്കാന്നാണ്. ഇപ്പോഴത്തെ ഈ ചില തലതെറിച്ച ഹിന്ദിക്കാരും മലയാളീസും ഒക്കെ ഉണ്ട്. ഇവരിവിടെ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഈ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഉള്ള പരിചയവും ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ എവിടെ ഈ കേരളത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും മദ്യവും മയക്കുമരുന്നും കഞ്ചാവുമാണ്. ഇപ്പോൾ ഏത് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാലും ഏതൊരു പിന്നെ സ്ഥാപനത്തിൽ ചെന്നാലും അവിടെ ഉണ്ടാവും ഇങ്ങനത്തെ വെള്ളമടിക്കുന്ന ടീമുകൾ, ബാർ ജീവനക്കാർ, ഹോട്ടൽ ജീവനക്കാർ. പിന്നെ ഇവർ ഇതിലൊക്കെ എത്ര ക്രിമിനൽസുകൾ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ക്രിമിനൽസുകൾ കണ്ടമാനമുണ്ട്. കാരണം ഇവനൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പോക്കിരിത്തരം കൊലപാതകമൊക്കെ കഴിഞ്ഞിട്ടാവും ഇവിടെ വരുന്നത്. കാരണം ഇങ്ങനെ ഇപ്പോൾ എടുക്കുന്ന ഈ ശരിക്കും ഞാൻ പറയേണ്ടത് ഇങ്ങനെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഒക്കെ വേണം. ഇവനൊക്കെ എവിടെ കൊലപാതകം കഴിഞ്ഞാൽ ഇവൻ്റെ സ്റ്റേഷൻ എവിടെയാണ്, ലൊക്കേഷനാണ്, ഏത് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ്. അപ്പോൾ അതൊക്കെ പോലീസുകാരോട് ചോദിച്ച് വേണ്ട രീതിയിൽ തെളിവെടുപ്പ് എടുത്തതിന് ശേഷം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒരു ജോലിക്ക് വരുന്ന ഒരുത്തൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷം വേണം ഈ ആരായാലും ഈ പിന്നെ ഈ ഇവരെയൊക്കെ എടുക്കാൻ. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അതേ ഒരു മാന്യനായ മനുഷ്യൻ, പാവം മുതലാളിയാണെന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് നല്ല സൗമ്യമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇവർ കൊന്നുവെങ്കിൽ നാളെ വേറൊരാളെയും കൊല്ലാൻ ഇവർ മടിക്കുകയില്ല. അങ്ങനത്തെ ടീമുകളാണ്. കാരണം ഇവനെയൊക്കെ എത്രയും വേഗം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, ഇവനെയൊക്കെ തൂക്കിക്കൊല്ലുക. കാരണം ഇവനെ അതിൽ കുറഞ്ഞ ശിക്ഷയൊന്നും വേറെ ഇല്ല. അപ്പോൾ ഇത് ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർ പറയും തൂക്കിക്കൊല്ലലാണ്, തൂക്കിക്കൊല്ലാൻ പറ്റുമോ അത്, അതിന് പിന്നെ ഈ കൊലയാളികളുടെ പേര് കുറേ കമൻറ്റും സപ്പോർട്ടുമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്കിത് പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ആ ഓമനപ്പുഴയിലെ അച്ഛനും അമ്മയും മകളെ കൊലപ്പെടുത്തിയത്. അത് സ്വന്തം മകളെ കൊലപ്പെടുത്താൻ കാരണം എന്താ വെച്ചാൽ തക്കതായ കാരണമുണ്ട്. അപ്പോൾ ഒരു കമൻറ്റോളി വന്നിട്ട് എൻ്റെ ഈ കമൻറ്റ് ബോക്സിലിട്ടു ഒരു കമൻറ്റ്, ഷേതക്കെന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ്. അത് ആണാണോ പെണ്ണാണോ എന്നുള്ളത് അറിയില്ല. കാരണം ഇവരുടെ മുഖചിത്രം കാണിക്കുന്നില്ല, അവരുടെ യൂട്യൂബിൻ്റെ ഒരു വേറൊരു ഐക്കൺ അവിടെ കാണിക്കുന്നത്. ഇവർ വന്ന് പറഞ്ഞു ചേട്ടനും അവരുടെ സപ്പോർട്ടാണ്. കാരണം ആ പെണ്ണ് അത്ര ആൾക്കാരെ ഉപദ്രവിച്ചു, പെണ്ണിന് മേത്താണല്ലോ ആ ശരീരത്താണല്ലോ പരിക്ക്, പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിച്ചു എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? പിന്നെ സാത്താൻ സേവ മറ്റേ സേവ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് റീച്ച് കിട്ടാനായിട്ട് യൂട്യൂബുകാരും മറ്റുള്ള ചാനലുകാരും ഒക്കെ ചെയ്യുന്നതാണ്. ഒരു റീച്ചും അല്ല, ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. പിന്നെ ഞാനപ്പോൾ തന്നെ എടുത്ത് അപ്പോൾ എന്നോട് പറഞ്ഞു, ആ കമൻറ്റിൽ പറയുന്നതാണ്, ചേട്ടനും ഈ അച്ഛനും അമ്മയ്ക്കും സപ്പോർട്ട്, ഇവർ നല്ല ഫസ്റ്റ് ആളുകളാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, മകളെ കൊല്ലാൻ പറ്റുമോ? ഒരു തന്തയും തള്ളയും ജന്മം നൽകിയ ഒരു തന്തയും തള്ളയും ഒരു മകനെയോ മകളെയോ കൊല്ലുമ്പോൾ അതിന് തക്കതായ കാരണമുണ്ടെന്നും ഈ വിഡ്ഢികൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ പൊട്ടന്മാരൊന്നും ഇവരുടെ യൂട്യൂബിലൊന്നും ഇത് കാണുന്നുമില്ല, ഇവർ വാർത്തകളോ ന്യൂസുകളോ ഒന്നും കേൾക്കുന്നില്ല. ഇതൊന്നും ആരും ഉണ്ടാക്കി പറയുന്നില്ല, റീച്ച് കിട്ടാനായിട്ട് പറയുന്നതുമല്ല. ഈ ജസ്റ്റിൻ രാജിൻ്റെ കൊലപാതകം അത് തന്നെയാണ്. ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങൾ വാർത്തയെ പറയുള്ളൂ. വെറുതെ ഒരാളെ കൊന്നെന്നും പറഞ്ഞ് വെറുതെ മീഡിയക്കാർ വെറുതെ വെച്ച് വിളമ്പി വിടുവോ? അത് മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആ സഹോദരി ഈ യൂട്യൂബ് ചാനലിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ചാനൽ ബുദ്ധിമുട്ടി കാണണമെന്നില്ല. ഞാൻ കമൻ്റ് ഇട്ടത് അങ്ങനെ തന്നെയാണ്. കാരണം കൊലപാതകത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ അച്ഛൻ്റെ അമ്മേൻ്റെ അമ്മ ഈ മകളെ കൊലപ്പെടുത്തിയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ വ്യക്തമായ കാര്യമുണ്ടല്ലോ. അപ്പോൾ അതാണ് പറയാൻ കാരണം. അപ്പോൾ ഈ ജസ്റ്റിൻ രാജിൻ്റെ കൊലപാതകവും പറഞ്ഞ കൂട്ടത്തിൽ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില കമൻറ്റോളികൾ ദയവ് ചെയ്ത് കമൻറ്റായി അയക്കാതിരിക്കുക. ഞാൻ ശക്തമായിട്ട് തന്നെ മറുപടി പറയുന്നു, ഞാൻ കമൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ തന്നെ യൂട്യൂബിൽ പിന്നെ അത് പറയുകയും ചെയ്യും. അതാരായാലും വേണ്ടില്ല. കമൻറ്റോ ലൈക്കോ എന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ ചാനൽ, എന്നിട്ട് പറയുന്നത് ഈ കമൻറ്റോളി പറയുന്നത് നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ലൈക്ക് ചെയ്തത് ഡിസ്ലൈക്ക് ആക്കി, ഡിസ്ലൈക്ക് ആക്കോ അമ്മ അൺസബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും, അതാരായാലും വേണ്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ജസ്റ്റിൻ രാജിൻ്റെ കൊലപാതകം കേരള കഫേ എന്ന് പറയുന്നൊരു ഹോട്ടലിൻ്റെ ഉടമയാണ് അത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവർ കൂടാതെ 3 പാർട്ട്ണർമാർ വേറെ ഉണ്ട് ഇദ്ദേഹത്തെ പറ്റിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഒന്നും മുന്നിൽ കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കേട്ട വാർത്തകളിലൊന്നും ഇന്നാണ് കാര്യമായിട്ടുള്ള വാർത്തകൾ വിസ്മയ ന്യൂസിൻ്റെ ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാനും അതുപോലെ കണ്ടറിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഇവനെയൊക്കെ ശരിക്കും ചെക്കപ്പ് ചെയ്തതിന് ശേഷം വിടാൻ പറ്റുള്ളൂ. ഇവനൊക്കെ എന്തൊക്കെ പോക്കിടത്തരം എവിടെയൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പം ഹോട്ടലിലായാലും ബാറിലായാലും ഇപ്പം ആരായാലും കിട്ടിയ വഴിയെ പോയ നടന്നു പോകാനും ഒരുവിധം വിദ്യാഭ്യാസമുള്ളവനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിച്ചു വാരി കയറ്റും. എന്നിട്ട് അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ ജസ്റ്റിൻ രാജിനെ കുറ്റപ്പെടുത്തില്ല, അദ്ദേഹം ഒരു പാവമായെന്നുള്ളത് പറയാമല്ലോ. അപ്പോൾ അദ്ദേഹം ഏതൊരു മുതലാളിയാണെങ്കിലും അവരുടെ സ്ഥാപനത്തിൽ വെള്ളം അടിച്ചിട്ട് അവരുടെ അക്കോമഡേഷൻ്റെ ബഹളം ഉണ്ടാക്കുക, അല്ലെ അവിടെ അലമ്പായിട്ടിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പറയും. അത്ര തന്നെ ഇയാൾ പറഞ്ഞിട്ടുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം നിർബന്ധമില്ല, പിന്നെ ചെയ്യാം. പക്ഷേ നെഗറ്റീവ് കമൻറ്റായിട്ട് എൻ്റെ ചാനലിൻ്റെ മുന്നിലേക്ക് പോരരുത്. ഉള്ള കാര്യം പറയാം. ഞാൻ പരസ്യമായിട്ട് വിളിച്ച് പറയുകയും ചെയ്യും, ഞാൻ തിരിച്ച് കമൻറ്റ് ചെയ്യുകയും ചെയ്യും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനാവില്ല. ശരി, എന്നാൽ നിർത്തുകയാണ്. ഓക്കെ.